സനുബ്രോയുടെ അമ്പര ചുംബിയിലെത്തി നിൽക്കുകയാണ് സുഹൃത്തുക്കളെ ഞങ്ങൾ. അച്ഛാ, ഇവിടെയാണ് ഷാസും സനുബ്രോയും ഒക്കെ താമസിക്കുന്നത്. അമ്മയ്ക്ക് ഫ്ലാറ്റ് ഇഷ്ടമാണോ? അമ്മ താമസിച്ചിട്ടില്ലല്ലേ?
എനിക്ക് ഫ്ലാറ്റ് ഇഷ്ടമല്ല.
ഇഷ്ടമല്ലേ അച്ഛാ? എനിക്ക് വലിയ പ്രിയമില്ല. നമ്മൾ ഭയങ്കര ഒരു റെസ്ട്രിക്റ്റഡ് ആയി പോകുന്നൊരു ഫീലാണ്.
ആ, നമ്മൾ ഒതുങ്ങിക്കൂടി പോകും അവിടെ.
ആ
ആ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങിപ്പോകും.
അതെ
നമ്മളവിടെയൊക്കെ ആണെങ്കിൽ ഫ്രീ അല്ലേ?
അതെ, രാവിലെ എഴുന്നേക്കുക, പറമ്പിൽ തൂക്കാൻ പോവുക, അതാണ് അച്ഛന്റെ മെയിൻ ഹോബി കേസ്. അപ്പോ നമ്മുടെ ernakulam ത്തെ കല്യാണം വിളി തുടങ്ങുന്നത് ഇവിടെ നിന്നായിരിക്കും. നമുക്ക് ആദ്യം മേളിലോട്ട് പോവാം, എന്നിട്ട് സനുബ്രോയെ ഉമ്മയൊക്കെ വിളിക്കാം. ചേട്ടാ സുഖമാണോ?
ആ സാറേ, ഗുഡ് മോർണിംഗ്.
ആ നമസ്കാരം, ഗുഡ് മോർണിംഗ്. നമ്മളിവിടെ സ്ഥിരം വരുന്നോണ്ടേ ചേച്ചാ പരിചയമാണ്, കമ്പനിയായി എല്ലാവരുമായിട്ട്. കയറിക്കോ അമ്മ. ഇത് കൈ കിട്ടിയ പിന്നെ അവൻ താഴെ വെച്ചിട്ടില്ല. എന്താടാ?
ആന്റി സേ സുരക്ഷിതമായിട്ട് വെക്കാൻ പറഞ്ഞു.
ആണല്ലേ?
ഇതിൻ്റെത് ഞാൻ എടുത്തിട്ടുണ്ട് ഫ്രൂട്ടി.
ആണോ? എല്ലായിടത്തും ഉണ്ടല്ലോ. സനുബ്രോ, അമ്മ സനുബ്രോ അതും ആ അതെ അതെ.
അറിയാലേ നമ്മള്.
ചെല്ലമ്മ കേറാത്തോട്ട്. ഞങ്ങള് വെളുപ്പിനെ ഇറങ്ങുമ്പോ രാവിലെ 5 മണിക്ക്.
സന്ദീപ് is waiting എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് മെസ്സേജ്. സന്ദീപ് is waiting എന്നൊക്കെ താഴെ കേറി വരുമ്പോ പറയും.
ആണോ? മെസ്സേജ് വന്നല്ലേ? ആ
അച്ഛന്റെ ഫാനാണ്.
എടാ ടിക്സേ, എടാ ടിക്സേ, ടിക്സേ, hello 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 hello
ആ,
അപ്പൊ കാർത്തിന്റെ പുതിയ ഫ്രണ്ടാണ്.
hello. അതെ, ഞങ്ങള് കമ്പനി ആശ
അടുത്ത വീഡിയോയിൽ വരും. അത് ഞാൻ റെഡിയാക്കി.
റെഡിയാക്കിയാ സെറ്റ്.
സെറ്റ് സാധനമാണ് കേട്ടോ. നല്ല
വ്ളോഗ് ഞങ്ങൾ കാണാറുണ്ട് കേട്ടോ.
പൂച്ച വെച്ചൊരു സീരീസ് ചെയ്യാൻ സനുബ്രോ എടുത്ത് പറഞ്ഞു.
ആരാണ് ഗുരു?
അതെ അതെ
എന്റെ മറ്റേ മിണ്ടാതിരുന്ന എന്നെ വ്ളോഗിങ്ങിലോട്ട് ഇറക്കി വിട്ട ആളാണ് ഇതായിരിക്കുന്നത്.
അതെ,
അതെ സാർ, ഞാൻ ഗുരുവാണ് ഇപ്പം.
പക്ഷെ നന്നായി വരുന്നുണ്ട് കേട്ടോ.
ആ
കാണാറുണ്ടോ അച്ഛൻ?
കാണാറുണ്ട്. എല്ലാ വ്ളോഗും ഇതുവരെയുള്ളതെല്ലാം ഞാൻ കണ്ടു.
എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു.
കണ്ട ഒരു സബ്സ്ക്രൈബറാണ് നിക്കണത്.
എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്കിത് മതി. കുറച്ച് ഈ അറിയാന്നുള്ളവര് ഫോളോ ചെയ്യുന്നത് തന്നെ വലിയ കാര്യമാണ്. ഇത്രയും വിചാരിച്ചതേ ഇല്ല ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേറി പോകുന്നു.
ആ
അല്ല, ആദ്യം സാധനം ഒന്നും സംസാരിക്കില്ലായിരുന്നല്ലോ, വളരെ സ്ലോയിലല്ലേ.
ആ ആ
ഇപ്പൊ കുറെ കൂടെ ഫാസ്റ്റായി ഫാസ്റ്റായി വരുന്നുണ്ട്.
വരുന്നുണ്ട്.
വൈബായി ഇപ്പൊ മൊത്തത്തില്. എടുക്ക.
അത് കേട്ടാ മാത്രം മതി ഞാൻ ഡെവലപ്പ് ആവുന്നുണ്ടെന്നുള്ളത്. പക്ഷെ ഇത് നീ കണ്ടോ കേട്ടോ, ഇത് പൂച്ചയും നീയായിട്ടുള്ളത് നല്ല രസമാണ്.
പൂച്ചയായിട്ടുള്ളത് സെറ്റല്ലേ? Concept yours truly. പക്ഷെ അത് സംഭവം അടിപൊളിയായിരിക്കും. പൂച്ചയായിട്ട് സനുബ്രോ ആയിട്ട് ഒരു സീരീസ് അത് വരും, കമ്മിങ് സൂൺ അല്ലേ? Coming soon.
വരും വരും.
Guys, അച്ഛൻ ബാത്റൂമിൽ പോയി. ഈ സമയം കൊണ്ട് സന്ദീപ നീ പോയി ആ സാധനം എടുത്തിട്ട് വരുമോ?
എന്ന്
മറ്റേ ബാഗ് ഞാൻ കൊടുത്തില്ലേ?
ആ ആ ആ ആ അത് ബാക്കിലുണ്ട്.
ഇപ്പൊ കൊടുക്കാൻ സനുബ്രോ.
അല്ലല്ല, ഡിക്കിലല്ലല്ലോ, സീറ്റിലല്ലേ?
ഡിക്കിയിലല്ല, സീറ്റിൽ വെച്ചിട്ടുണ്ട്.
സീറ്റിലുണ്ട്. ഓ ഭാഗ്യമാണ്.
നിങ്ങളുള്ളത്
ഞാൻ എന്റെ വ്ളോഗിലൊക്കെ അത് പറയുന്നുണ്ടായിരുന്നു.
ആണല്ലേ?
അല്ല, ഇതില്ലല്ല, ഞാൻ എന്റെ ഇപ്പോഴുണ്ട്. ഞാൻ നിന്നെ ചോദിച്ചിട്ടാന്ന് വിചാരിച്ചോണ്ടിരിക്കുക.
ആ ആ അതിലുണ്ടല്ലേ?
അല്ലേ, അതിലുണ്ട് കാർത്തിക് സർപ്രൈസ് ചെയ്യാൻ എല്ലാം ഉണ്ട്.
ആ ഓക്കേ. അച്ഛനൊരു ചെറിയ സമ്മാനം.
ആഹാ.
തുറന്നു നോക്കാം അല്ലേ? നീ സഹായിക്കണം.
അതൊന്ന് ഇതൊന്ന്
കുറച്ച് ലൂസാക്കണേ.
ലൂസാ.
അതൊന്ന് അഴിച്ചു കൊടുത്തു. അഴിക്കാൻ പറ്റാത്ത കെട്ടും കെട്ടി വെച്ചേക്കാണ് ആ പെണ്ണിപ്പൊ നോയിക്കോ.
ഗിഫ്റ്റ് റാപ്പാണോ? Okay, set.
ആ ഓക്കെ,
Okay,
അടിപൊളിയാണല്ലോടാ.
കൊള്ളാം അച്ഛാ, പ്യുവർ ലെതർ.
പിന്നെ എൻ്റെ ഫയൽസും മറ്റും കൊണ്ടുപോകുന്നതിന് അനുയോജ്യം.
ആ ഞാൻ എനിക്ക് തോന്നുന്നു അച്ഛൻ ഓഫീസിൽ പോകുന്ന കാലം മുതൽക്കേ അച്ഛൻ ഇങ്ങനത്തെ ഒരു ബാഗ് എപ്പോഴും കാണും.
ഓഫീസിൽ കാലം പോലെ ഉണ്ടായിരുന്നു. ആ,
സെലക്ഷൻ ഹെൽപ്പ് ചെയ്തത് ഞാനാണ്.
അതെ അതെ
അത് വീഡിയോയിൽ വരും.
അതെ, ഞങ്ങൾ രണ്ടുപേരുടെ പോയാണ് എടുത്തത്.
സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ക്ലാസി ലുക്ക് സാധനം.
ഒരു ക്ലാസ്സിൽ ലുക്കുണ്ട്.
നല്ല ഫുൾ ക്വാളിറ്റി ലെതറാണ്, അതുകൊണ്ട് ലാസ്റ്റ്
അല്ല, ഞാൻ ഓഫീസിൽ പോയ കാലത്ത് അത് 87 മുതൽ 2010 വരെ ഇതേ ടൈപ്പ്
ആ ആ
ഈ സംഭവം മനസ്സിലായി.
ഏകദേശം ഉണ്ടായിരുന്നു. അടിപൊളിയായിട്ടുള്ള. പിന്നെ നിന്നോട് പിന്നെ thank you എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ, അത് നീ പ്രതീക്ഷിക്കാൻ വേണ്ട.
ആ എന്റെ ഒന്നും ആവശ്യമില്ല. അച്ഛന് ഇഷ്ടപ്പെടേ, അച്ഛന് ഇഷ്ടപ്പെട്ടോന്ന് നോക്കിയാ മതി. അച്ഛന്റെ ഈ ഔട്ട്ഫിറ്റുമായിട്ട് അത് കറക്റ്റ് മാച്ച് അച്ഛാ.
എൻ്റെ
കറക്റ്റ് അല്ലേ?
ഇങ്ങനെയാണ് കേസ് അച്ഛൻ ബേസിക്കലി പണ്ടൊക്കെ
ബേസിക്കലി ഞാൻ ഇതാണ്.
അയ്യോ, ഞാൻ പുള്ളിയുടെ ബൂട്ട്സ് ഒക്കെ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി കട്ട ലുക്കാണ് കേട്ടാ.
ഇങ്ങനെയാണ് ഡ്രസ് ചെയ്തോണ്ട്. അതെ, മനസ്സിലായില്ലേ?
ആ ലുക്കും ഈ ബാഗും കൂടെ ഒക്കെ ആവുമ്പോ അടിപൊളിയായി കേട്ടാ.
ബാഗും കൂടെ ആയിട്ട്. അതെ
അല്ല, എങ്ങനെ ഞാൻ ഓഫീസിൽ പോയ കാലത്തോളം അന്നും ഇവരുടെ കയ്യിൽ കോൺഫറൻസ് ഉണ്ടെങ്കിലേ പാൻസ് ഉപയോഗിക്കുള്ളൂ. വേണം ഫുൾ ജീൻസും ഷർട്ടുമാണ്.
ജീൻസ്.
അതെ, ഇഷ്ടപ്പെട്ടാ അച്ഛാ?
ആ, അടിപൊളിയായി.
അടിപൊളി. അമ്മ കണ്ടില്ല ഏട്ടാ, നിനക്ക് അമ്മ അറിഞ്ഞില്ല.
ആ
അമ്മ അമ്മ അവിടെ ഇരുന്ന് ഡിസ്കഷനിങ് വന്നേ. അമ്മ ഇങ്ങോട്ട് വാ, ഇത് നോക്കമ്മ, കാണിച്ചു കൊടുത്തേച്ചാ. അച്ഛൻ ഒരെണ്ണം വാങ്ങിച്ചു കൊടുത്തേ.
ബാഗാ നന്നായടാ.
ഓ
ഒരു ബാഗുള്ളത് പൊളിഞ്ഞു.
അതെന്താ
ഒരു ബാഗ് ഉണ്ടായത് പൊളിഞ്ഞു പോയി.
ഓ, അപ്പൊ റൈറ്റ് ടൈമാണ് കേട്ടാ.
കറക്റ്റ് സമയത്ത് തന്നെ വാങ്ങിച്ചല്ലേ അമ്മ?
ഞാൻ എന്നെ പറയുന്നത് ഒരു ബാഗ് വാങ്ങാൻ വാങ്ങൂല.
കാര്യം എൻ്റെ ഫയൽസും ഇതെല്ലാം വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള
കൊള്ളാം,
ആ
അടിപൊളി. ഇതാര് വാങ്ങിയത്?
ഞാൻ വാങ്ങിയത്.
സെലക്ട് ചെയ്തത് സമയം കൂടെ ചേർന്ന് സെലക്ട് ചെയ്തത്.
ആ
ഇത് ക്വാളിറ്റി ലെതറാണ്. കൊള്ളാം.
കാഫ് ലെതർ ആണ് അച്ഛാ, കാഫ് ലെതർ.
കാ
ഇഷ്ടപ്പെട്ടാ അമ്മ?
കൊള്ളാം.
കൊള്ളാം.
ഇത് അച്ഛ ഇവിടെ വരുമ്പോഴത്തേക്കും സർപ്രൈസ് ചെയ്യാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു
അത് ശരി.
നോക്കടാ, നോക്കി നിൽക്കുന്നുണ്ട്.
അതിനുവേണ്ടിയാണ്
ഞാൻ കണ്ട്.
അല്ല, ഞാനിങ്ങനെയായിരുന്നു ഓഫീസിലെ പഴയ.
എന്തായാലും പൊളിച്ച്. അപ്പൊ എന്നിട്ട് അച്ഛൻ പറഞ്ഞിട്ടില്ല ഏട്ടാ എൻ്റെ അടുത്ത് ബാഗ് വേണോന്ന്.
എന്നെ അവിടെ
ഞാൻ അച്ഛൻ കുറെ കാലമായി ബാഗ് കൊണ്ട് നടക്കുന്ന കണ്ടിട്ട്. അപ്പം
അത് കീറിപ്പോയതുകൊണ്ട് കൊണ്ട് ഞാൻ കൊറേ നാളുകൊണ്ട് പറയും ഒരു ബാഗ് വാങ്ങാം.
പക്ഷെ വാങ്ങൂല. എന്തായാലും ഇപ്പൊ സെറ്റായില്ലേ അച്ഛാ?
സെറ്റായി.
അടിപൊളി. Sani bro, mission accomplished.
Yes,
Yes.
അതാണ് പറയുകയും ചെയ്തത്, അച്ഛൻ്റെ ഒരു നല്ല ബാഗ് വാങ്ങിക്കണമെന്ന്.
Bag.
അല്ല, ഒരുപാട് നാളുകൊണ്ട് പറഞ്ഞു.
അല്ല, ഇവളെന്നെ കാണുന്നതേ.
ആ
എനിക്ക് ബാഗ് വാങ്ങിയപ്പോ ഞാൻ ഒരു ബാഗ് എടുക്കാൻ പറഞ്ഞു.
ആ ആ എന്തായാലും ഹാപ്പി അല്ലാതെ മതി.
പിന്നീടാവട്ടെ എന്ന് പറഞ്ഞു. ശരി.
സ്വന്തം കുടുംബത്തിലെ കല്യാണം ഉറപ്പായിട്ട് വരും.
Trivandrum സഭ ഓഡിറ്റോറിയം അറിയാലോ,
പിന്നെ ഓ
ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം. രണ്ടിനും വരണം.
ഞാനുണ്ട്.
സനുബ്രോ അവിടെ മെയിൻ ആയിരിക്കുന്നു.
ബുക്കാണ്, നമ്മളവിടെ ഓൾറെഡി ബുക്കൊക്കെ ചെയ്ത് ഇരിക്കുകയാണ്.
അയ്യോ,
നമ്മള് നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അതുകൊണ്ട് എന്തായാലും വരും, അടിച്ചു പൊളിക്കും. നിങ്ങൾ വന്ന് വന്ന് വിളിച്ചാലാണ് ഏറ്റവും സന്തോഷം കേട്ടോ. എന്റെ ഉറക്കം ഒന്ന് നേരത്തെ ഞാൻ ചാടി എഴുന്നേറ്റ് ഞാൻ നോക്കിയപ്പോ, അയ്യോ ഇത്രയും നേരത്തെയാണല്ലോ ഞാൻ എണീക്കുന്നതെന്നാണ്. പക്ഷേ എന്തായാലും എണീച്ചത് നന്നായി.
സെറ്റല്ലേ? അടിപൊളി.
നമ്മൾ ഈ ഫോണിലൂടെയോ അല്ലെങ്കിൽ വാട്സപ്പിലൂടെയോ വിളിക്കുന്നതിന് നമുക്ക് ഇന്റിമസി കൂടുതൽ നേരിട്ട് വിളിക്കുന്നതാണ്.
ആ അത് നേരത്തെ വിളിക്കണം.
ഞാൻ വളരെ അപൂർവമായിട്ട് ദിവസങ്ങളിലോ അതേ എൻ്റെ ഫ്രണ്ട്സിൻ്റെ പോവാം, ഒരാളും കൂടെ ഉണ്ട്.
ഞാൻ കാണാറുണ്ട്, എനിക്കറിയാം.
സനുബ്രോ ടാറ്റ. അമ്മ പോയിട്ട് വരാവേ. ഏഞ്ചൽ സെറ്റായി ഗൈസ്. ഡിക്കിയിൽ ഇനി ഒരു ഇഞ്ച് സ്ഥലം ബാക്കിയില്ല.
രണ്ടാഴ്ചയായി ഞാൻ ഇതിന് വേണ്ടി.
ഒന്ന് കൈ തൊട്ടിട്ടല്ലേ, സന്തോഷമില്ലടാ കണ്ടപ്പോ.
ഓ.
ഒന്ന് കഴുകുകയും വേണം ഗൈസ്, മൊത്തത്തിൽ പൊടിയടിച്ച് കിടക്കാണ്. ഇനി നമുക്ക് നേരെ അനന്തുവിന്റെ വീട്ടിലോട്ട് ആദ്യം പോവാം ഗൈസ്. ഇനി നമുക്ക് നേരെ അനന്തുവിന്റെ വീട്ടിൽ പോവാം ഗൈസ്. അവിടെ ചെന്ന് അനന്തുവിനെ ശരുവിനെയും വിളിച്ചിട്ട് നമുക്ക് ശരുവിന്റെ വീട്ടിൽ പോയി വല്യയും അവിടുത്തെ അമ്മയും പിന്നെ കണ്ണം ബ്രോയും അമ്മൂനെയൊക്കെ വിളിക്കാം. അപ്പൊ ആദ്യം നേരെ ഇടക്കൊച്ചി പോവാച്ചാ. സനുബ്രോയെ നേരിട്ടുണ്ട്, എങ്ങനെ ഉണ്ടച്ചാ?
കൊള്ളാം, അടിപൊളിയാണ്.
അടിപൊളിയല്ലേ സനുബ്രോ?
അവനെ നേരത്തെ കണ്ടിട്ടുണ്ടല്ലോ കല്യാണത്തിന് വന്നപ്പോ. പക്ഷെ അന്ന് ഇത്രയും അടുത്തില്ലല്ലോ.
ആ
അന്ന് അവനിങ്ങനെ നാരായണൻകുട്ടിയുടെ തോളി കൈയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ഒരു സീനാണ് കണ്ടത്.
അതെ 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 അതെ. ആ
പിന്നെ ഒരു പ്രാവശ്യം ഹായ് പറഞ്ഞു, സംസാരിക്കാൻ കഴിഞ്ഞില്ല.
ആ ആ
പക്ഷെ ആള് വളരെ സിമ്പിളാണല്ലേ.
ആ ഭയങ്കര രസമാണ് സനുബ്രോ. അമ്മ, ഉമ്മയായിട്ട് കുറെ നേരം സംസാരിക്കണുണ്ടല്ലോ, എന്താണ് നിങ്ങൾ ഗ്രൂപ്പ് ഡിസ്കഷൻ നടത്തിയത്?
അത് നാട്ടുവിശേഷം.
നാട്ടുവിശേഷം. ഓക്കെ, ഇനി അനന്തുനങ്ങോട്ട് സുഹൃത്തുക്കളെ. ശരുവിന്റെ വീട്ടിൽ കല്യാണം വിളിക്കാൻ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എവളിവിടെ നിന്ന് നീ എന്താടി നാരങ്ങ വെള്ളം ഉണ്ടാക്കുന്നു?
നാരങ്ങ വെള്ളം
ഉഫ് എടാ, ഇപ്പൊ ഇത് ഇവളുടെ വീടായി അല്ലേ?
ആണ് ആണ്.
ശോ, കാലം പോയ പോക്ക്. എടി എന്നിട്ട്
ഞാൻ ഇടയ്ക്ക് സെറ്റ് ചെയ്യുമ്പോ ആലോചിക്കൂടാ.
എന്തൊരു
ഓ, ഇടയ്ക്ക് വന്നിരിക്കുവാ നോക്ക്, ഞാൻ സെറ്റ് ചെയ്ത് നോക്കാൻ ഇവിടെ വീട്ടുകാരുടെ കൂടെ ഇരിക്കുകയാണ്. ഇങ്ങനെ ആലോചിക്കും ഞാൻ.
ആ ഇനി ഇത് കഴിഞ്ഞിട്ട് ഇവളുടെ പഴയ വീട്ടിൽ പോണം.
പഴയ വീട്ടിലാ.
പഴയ വീടെന്നൊക്കെ.
ഉവ്വ, സ്ഥിരം എന്നിട്ട് അവിടെയാണല്ല.
ഞാൻ പോന്നപ്പോ കട്ടില് ഫ്രീ ആയില്ലേടാ.
ആ അതെ അതെ.
ആ ഫ്രണ്ട്സ് ഒക്കെ ഇപ്പൊ കറങ്ങാൻ പോയിട്ടെങ്കിൽ കിടന്നുറങ്ങിയിട്ട് 2 ദിവസമായിട്ട് പോണ്. ആ എന്റെ അമ്മയുടെ കൊടുക്കാത്ത ട്രീറ്റ് ഞാൻ എല്ലാത്തിനും.
ആണല്ലേ, ഞെഞ്ഞായി. ഓ, ആകപ്പാടെ ഉണ്ടാക്കാൻ അറിയാന്നുള്ള നാരങ്ങ വെള്ളവും കോഫിയും അതവള് ചെയ്യുന്നുണ്ട് സുഹൃത്തുക്കളെ.
കോഫി അത് ഭംഗിയായിട്ട് വിളിച്ചിട്ടുണ്ട്. ഇന്നലെ മസാല ദോശയൊക്കെ ഉണ്ടാക്കി, അടിപൊളി.
ആരിവളാ?
ഇവള് സീരിയസ്ലി
എടാ എന്ത് പറ്റിയടാ? എന്താ ഈ ലോകം എവിടെ എത്തുന്നേ?
എടാ എടാ നോക്ക്, ഞാൻ വേറെ കറിയൊക്കെ ഉണ്ടാക്കും ചോദിക്ക്.
ആണാ? ഏത്
ഞാൻ ചിക്കൻ കറി വെക്കും.
മസാല ദോശ അടിപൊളി, ഒരു രക്ഷയില്ല.
ആണോ? എടി എന്താടി കേക്കുന്നേ?
ഞാൻ എനിക്ക് മസാല ഉണ്ടാക്കാം.
ഞാൻ വെറുതെ ഉണ്ടാത്ത ഒരു കാര്യമല്ല, ഞാൻ വെറുതെ നല്ല അടിപൊളി മസാല ദോശ.
ആ ഇല്ല, നീ പറയൂല, അതാണ്.
പിന്നെ ഒരു ദിവസം ഒരു പുട്ടും കടല ഉണ്ടാക്കി, മാരകം, അടിപൊളി.
ആണല്ലേ? ആഹാ. ഉഫ്, നന്നാ.
ഞാൻ വിചാരിച്ചില്ല കേട്ടോ ആക്ച്വലി ഇവള് ഇത്ര നന്നായിട്ട് ഉണ്ടാക്കുമെന്ന് വിചാരിച്ചു.
ആ
എനിക്കറിയാവുന്ന കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ സാധനം
നമുക്ക് ഒന്നോ രണ്ടോ സാധനങ്ങൾ ഉണ്ടാക്കുള്ളൂ, പക്ഷെ ഉണ്ടാക്കുന്ന അടിപൊളിയായിട്ട്.
ഒക്കെ നല്ലതായിട്ടുണ്ടാക്കും അല്ലേ? ഷുഫ്.
ചിക്കൻ ഇടയ്ക്ക് ചിക്കൻ ഒരു ദിവസം ഒരു എന്തൊരു സംഭവം ഉണ്ടാക്കില്ല, ചിക്കൻ ഉള്ളിക്കോഴി
ഉള്ളിക്കോഴിയാ.
ഉള്ളിക്കോഴിയാ?
ചെറുള്ളിയിട്ട്.
ചെറുള്ളിയിട്ട് അത് അടിപൊളിയായിരുന്നു.
ചിക്കൻ ഉണ്ടാക്കിയപ്പോ ഉള്ളി വീണു പോയതായിരിക്കും അളിയാ.
പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ആണല്ലേ? എടി മതിയടി, ഒരുപാട് പഞ്ചസാര, നീ ഷുഗർ ഉണ്ടാകും.
എടാ പഞ്ചസാര ഇല്ല, നല്ല പുളി.
ആണാ?
കല്യാണം കഴിയുമ്പോ ഞാൻ ഏറ്റവും കൂടുതൽ ആലോചിച്ചെന്ന് വെച്ചാൽ എന്റെ അമ്മ ഉണ്ടാക്കുന്ന പോലത്തെ ഭക്ഷണം എനിക്ക് ഉണ്ടാക്കി തരുമോ എന്നുള്ളൊരു പേടിയാണ്.
ആ ഓക്കെ ഓക്കെ,
ഓ പിന്നെ പിന്നെ ഞാൻ ഉണ്ടാക്കണ.
പക്ഷെ അതേപോലെ തന്നെ ഉണ്ടാക്കി.
സെറ്റാണല്ലേ? Proud of you my girl.
പറയുമല്ല, ഭർത്താവിന്റെ ഭക്ഷണത്തിൽ കൂടി ഭർത്താവിന്റെ വായി കയറിയ മനസ്സിൽ കയറാൻ പറ്റും.
ഭർത്താവിന്റെ വായി കയറാനാ?
വായിക്കാം.
എന്താ ചേട്ടൻ പറയുന്നോടി രാവിലെ?
അങ്ങനെ നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത് ഭർത്താവിന്റെ വായിലൂടെ മനസ്സിൽ കയറാം.
ആ ഇപ്പൊ കറക്റ്റായി.
അല്ലെങ്കിൽ പിള്ളേച്ചൻ.
ചെറ്റത്തരം പറയണമെന്ന് വിചാരിച്ചേന്ന്. ദൈവങ്ങളെ എന്തൊക്കെ കാണണം.
എടാ എടാ
ഇതൊക്കെ വിശ്വസിച്ച് കുടിക്കാവോ നീ ഉണ്ടാക്കുന്നത്?
അത് റോളിംഗ് ആയിരുന്നു എന്റെ ഭാഗ്യം.
ചേട്ടന് ചായ വേണ്ടേ?
വേണം ചേച്ചി. ചേച്ചി പോടി, ഉള്ള സേട്ടൻ ബഹുമാനമില്ലാത്ത തെണ്ടി. നിനക്ക് വേണ്ടേടാ?
ഇല്ല ഇല്ല, ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല, കഴിക്കണം, കഴിച്ചിട്ടില്ല.
കഴിഞ്ഞാ? ആ ഓക്കെ,
അപ്പൊ അതിന്റെ ഒരു ചോദിക്കും.
അനന്തു സ്വന്തമായിട്ടൊക്കെ തന്നെ ഇതൊക്കെ ചെയ്യുന്നത്.
പിന്നെ ആ
കൊള്ളാം കേസ്, കുറ്റം പറയാൻ പറ്റൂല.
കോഫി ആര് പറഞ്ഞ കോഫി ഇട്ട് കൊടുക്കും. വലിയ വലിയ കാര്യങ്ങളിലേക്ക് ഞാൻ കേറാറില്ല.
അവളുണ്ടാക്കുന്ന കാര്യങ്ങള് നല്ല രുചിയോടെ ഉണ്ടാക്കുന്നുണ്ട്.
ആ, അതെ,
ഇന്നലെ മസാല ദോശയൊക്കെ ഉണ്ടാക്കിയ
ഷാൻജിയോ യൂട്യൂബ്
നല്ല കാര്യങ്ങൾ ഉണ്ടാക്കാതിരിക്കുക.
കോഫി കുടിച്ചിട്ട് ഇറങ്ങട്ടെ case. Tata, bye bye. Okay അച്ഛാ, അടിപൊളിയായില്ലേ?
എന്താ? ആ, അടിപൊളിയാണല്ലോ.
ഓ, അവളുടെ കൈ കൊണ്ടുള്ള നാരങ്ങാ വെള്ളം കുടിക്കാനുള്ള ഭാഗ്യം അച്ഛന് കിട്ടിയല്ലോ.
ആ, അത് കിട്ടി.
ഓക്കെ, ഇവിടെ സ്കൂളാണാടാ, പിള്ളേരൊക്കെ മേളിൽ ഇരുന്നിട്ട് നോക്കണം ഇങ്ങോട്ട്. ഓക്കെ, ഇനി നമുക്ക് കണ്ണമ്പ്രോടെ വീട്ടിലോട്ട് പോവാം ഗൈസ്. ചരുവിന്റെ വീട് മാറി, അതിപ്പോ ഇതാണ്. ഇനി കണ്ണമ്പ്രോടെ വീട്ടിലോട്ട്. അവിടെ ഒരുത്തി കോഫി തന്നു, ഇവിടെ ഒരുത്തി എന്താണ് ഇതൊക്കെ വടയൊക്കെയോ?
വൃത്തിയാക്കി അറേഞ്ച് വെച്ചിട്ടുണ്ട്.
പടയെല്ലാം ഉണ്ട്.
ഈ കല്യാണം വിളിക്ക് പോകുമ്പോ നമ്മൾ കഴിച്ച് കഴിച്ച് മരിക്കുമല്ലേ മച്ചാനെ?
അയച്ചൊരു
കല്യാണം കഴിയുമ്പോഴും വിരുന്നിന് പോയിട്ടും ചേട്ടാ വരണം വിരുന്നിന്.
ആണല്ലേ? എന്തിന് വിരുന്നിനാ? ആ thank you. നീ അടി ആദ്യമായിട്ട് എന്നെ വിരുന്നിന് വിളിക്കുന്നത്.
വർഷേനെ കൊണ്ടുവരണം.
ഏറ്റു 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 ഏറ്റു. ആദ്യത്തെ വിരുന്ന് വിളി നടന്നു അങ്ങനെ. നന്നായി മക്കളെ.
എന്താ?
ഇവിടെ കല്യാണം വിളിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു കല്യാണം വിളി. നടക്കട്ടെ നടക്കട്ടെ. കണ്ണൻ ബ്രോ ഇന്നുണ്ടല്ലേ ശരുവിന്റെ വായിന്ന് വീണ്, നീ എപ്പോഴാ കണ്ണൻ ചേട്ടന്റെ വീട്ടിൽ പോണേന്ന്?
എന്തോ? ആ ആ
സാധാരണ അവളുടെ വീടെന്നല്ലേ പറയണത്, മാറി കണ്ണൻ ചേട്ടന്റെ വീട്ടില്.
കണ്ണച്ചട്ട വീടാ. ആ, അവളുടെ വീടാ അത്.
ആ ഇപ്പൊ അവൾ അവിടത്തെ കാര്യായി കേട്ടാ. ഇപ്പൊ നീയാണ് ഇവിടത്തെ കാര്യം മക്കളെ.
അതെ.
അമ്പലത്തിൽ പോയത് രാവിലെ ആണോ?
ആ,
നല്ല ഐശ്വര്യമുണ്ട്.
പരീക്ഷയല്ലേ, ഭഗവാനും കൂടി.
ആ അപ്പൊ അതിന്റെ പേടിയിൽ ഓടിയതാണല്ലേ.
പുള്ളിയെങ്കിലും രക്ഷിക്കട്ടെ എന്ന് വിചാരിച്ചു, പഠിച്ചില്ലെങ്കിലേ താൻ പാതി ദൈവം പാതിയാണല്ലോ. അപ്പൊ ദൈവത്തിന്റെ പാതി കിട്ടിയാ.
50% അങ്ങനെ ഞാൻ ഒപ്പിക്കുമെന്ന്. ഓക്കെ, ഇവിടെ കല്യാണം വിളിക്കണം. കണ്ണൻ ബ്രോ, അമ്മു, വലിയ ടാറ്റാ. ഇനി നമുക്ക് നേരെ പോകാം സുഹൃത്തുക്കളെ ഹമ്പിളുടെ വീട്ടിലേക്ക്. ഹമ്പിള് ഫോട്ടോ വെച്ചിട്ട് ഒരു ആഡ് ഷൂട്ടിന്റെ തിരക്കിലാണ്. അപ്പൊ അവന്റെ വീട്ടിൽ ചെന്ന് അവന്റെ അച്ഛനെ അമ്മയൊക്കെ വിളിക്കാം. കാരണം അവന്റെ കല്യാണം വിളിക്കാം. അവരെല്ലാരും നമ്മുടെ വീട്ടിൽ വന്നിരുന്നു അല്ലേ അച്ഛാ?
പിന്നെ
ആ അച്ഛൻ അമ്മൂനെ ഭയങ്കര കാര്യമാണല്ലേ?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവളെ. കാരണം വളരെ ഇന്നസെൻസ് ആണ് അവളുടെ മുഖത്തെ.
പാവം മോളാണ്.
ആ മോള.
നേരെ പോവാ സുഹൃത്തുക്കളെ ഹമ്പിളുടെ വീട്ടിലേക്ക്. ഹമ്പിളുടെ വീട്ടിലെത്തി. മാമ അവ ഇല്ലാത്തത് കൊണ്ട് മൊത്തം നിങ്ങളെയാണ് വിളിച്ചേക്കുന്നത്.
ഉം. ആ, തീർച്ചയായിട്ടും.
എല്ലാവരും കത്തിക്കൊണ്ട്. അമ്മാമ്മ ഗൾഫിൽ പോയതാ കണ്ട് ഭയങ്കര രസമായിരുന്നു കേട്ടോ. ബുർജ് ഖലീഫയുടെ മേളിലൊക്കെ പോയപ്പോ എന്ത് തോന്നി?
സന്തോഷം തോന്നി.
അവ അമ്മൂമ്മ കൊണ്ടൊരു ഫുൾ ട്രിപ്പ് അടിച്ചിട്ടാ, ദുബായ് ട്രിപ്പ്. അതെ
തീർച്ചയായിട്ടും മോന്റെ കല്യാണത്തിന് റിസപ്ഷൻ എന്തായാലും എത്തും.
ഏറ്റു.
എല്ലാം പിന്നെ എന്നും മരണം വരെ മോനോ ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്.
അപ്പൊ അവിടെ വെച്ച് കാണാം. അയ്യോ ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം. പോയിട്ടോ ആമി, പോയിട്ടോ അമ്മ.
എല്ലാ നന്മകളും ഉണ്ടാകട്ടെ.
ആ ശരി, thank you. അത് മതി.
ബാ.
ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങട്ടെ. അച്ഛാ ശരിക്കും പറഞ്ഞ ഇന്ന് രാത്രി ഞാൻ ഹമ്പിളിനെ കാണും.
എന്താ?
ഇന്ന് നിങ്ങളെ കൊണ്ട് ചീനിവേല ആക്കിയിട്ട് റോഷന്റെ കല്യാണത്തിന്റെ ഒരു പരിപാടിയുണ്ട്.
റോഷന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമായില്ലേ?
നിക്കാഹ് കല്യാണം, അവർക്ക് രണ്ട് സെപ്പറേറ്റ് സംഭവങ്ങളാണ്.
നിക്കാഹല്ലടാ കല്യാണം, രണ്ടും ഒന്നല്ലേ?
അത് കഴിഞ്ഞിട്ട് റിസപ്ഷനാണ് സെപ്പറേറ്റ് ആയിട്ട് ഇപ്പൊ നടത്താൻ പോകുന്നത് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ഒരു പരിപാടി.
ആ അത് അത് ശരി. അല്ല, റോഷന്റെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര, അല്ല നിക്കാഹ് കഴിഞ്ഞിട്ട് ഒരു വർഷമായില്ലേ?
ഒരു വർഷം ആവുന്നെന്ന് തോന്നുന്നു.
ഇപ്പോഴാണോ സമയമായത്?
ഇത് ഇപ്പോഴാണ് അവന് സമയമായത്. അതെ.
കൊള്ളാം.
അപ്പൊ രാത്രി ഞാൻ അങ്ങോട്ടൊന്ന് പോകും വെച്ചാ.
അതെവിടെ വെച്ചേ? എവിടെ വെച്ചേ?
അതിവിടെ ernakulam ത്ത് എവിടെ വെച്ച് തന്നെ നമ്മള് മറ്റേ മാമിയല്ല കുഞ്ഞമ്മയും വിളിച്ചിട്ട് അവിടെ നിന്ന് അച്ഛനും അമ്മയും കൂടെ ചീനിവലെ പോകുമ്പോ ഞാൻ അങ്ങോട്ട് പോകും.
ആ ഓക്കെ ഓക്കെ ശരി.
ഞാൻ ഒരു ഊബർ എടുത്ത് പോക്കോളാം. ഓക്കെ. ഇനി കണ്ണന്റെ അങ്ങോട്ട് സുഹൃത്തുക്കളെ, അവിടെ നിന്നാണ് ഞങ്ങൾക്ക് ഊണൊക്കെ. ഓ ഹമ്പിൾ രാത്രി കാണാം. അപ്പൊ ഹമ്പിൾ നമുക്ക് രാത്രി കാണാം. അപ്പൊ തൽക്കാലം ഇറങ്ങട്ടെ ഗസ്.
കരുണാനിധി.
കരുണാനിധി പോടാ, എന്റെ ചെറുക്കൻ ഞാൾ വേഗം ഒലിപ്പിച്ചിരിക്കണ്. എടാ നീ താടിയൊക്കെ ഷേപ്പ് ചെയ്താടേ, ഓ നീറ്റൊക്കെ ആയി അവ.
ഓ താടി ഫുള്ളെടുത്ത്.
മക്കളെ ഹലോ, ഓൾറെഡി എല്ലാരും വന്നേക്കണം നിങ്ങളെ കല്യാണം വിളിക്കാനായിട്ട്. ആ നമസ്കാരം.
ആ അമ്മ ചുരിദാറൊക്കെ ഇട്ടിറങ്ങിയിരിക്കണ്. ട്രാവലിങ്ങിൽ കംഫർട്ട് ചുരിദാറാണെന്ന്. എന്താടാ മുടിയും താടി വെട്ടി വൃത്തി? അതാണ്ടാ ഞാൻ നോക്കിയപ്പോ എന്ത് പറ്റിയടി മക്കളെ മകന്? എന്തുവാടാ ഞാൻ വൃത്തിയായിട്ട് തന്നെ നടക്കണത്.
വൃത്തിയായിട്ട് നടന്നോടാ നിങ്ങൾക്കൊക്കെ. താടി വെക്കല്ലേ
നിനക്കെന്തോ അത്ഭുതം സംഭവിച്ചെന്ന്. അച്ഛാ എന്തോ ട്രിമ്മർ കയറി കൊണ്ടത് മുറിഞ്ഞ് അങ്ങനെയാണ് വാക്കിയത്, അല്ലെങ്കിൽ വാക്കൂല. അമ്പടോ പോയാ ഈടാ മാക്രി, നീ എന്റെ അടുത്ത് വരൂലല്ലോടാ.
പിന്നെ നീ ഇങ്ങനെ കരുണാനിധിയെ പോലെ കൊന്ന കൊച്ചു മേടിക്കൂലേ?
ഞാൻ കരുണാനിധി അല്ല സുഹൃത്തുക്കളെ, കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് വന്നതാണ്. വെയിലിന്റെ കാഠിന്യം.
കാരണാത്താ
അതെ അതെ, നിന്റെ അടുത്ത് ഇപ്പൊ ആരെങ്കിലും ചോദിച്ചാ അതൊക്കെ ഐസ് അതോട്ടെ കയറട്ടെ. നമ്മൾ ഇന്ന് ഇവിടെ നിന്നാണ് ഫുഡ്. അമ്മാ നല്ല അടിപൊളി ernakulam സ്റ്റൈൽ ഊണ്. അച്ഛാ ഇതാണ് ernakulam സ്റ്റൈൽ വീട്ടിലെ ഊണ്.
അതെ, ആ ഊണ് നമ്മൾ എൻജോയ് ചെയ്യും.
അതെ അത്രേ ഉള്ളൂ.
മതി മതി.
അച്ഛൻ ഈ വീട്ടിൽ വെക്കണ ഫുഡാടി പ്രിയം. ഹോട്ടലിൽ പോവാൻ കൊന്നാ വിളിച്ചാ വരൂല.
ഒന്നുകൂടെ ഇരിക്കണം.
അതുകൊണ്ട് ഇതെന്തായാലും ഇഷ്ടപ്പെടും. നമ്മുടെ മെയിൻ ഐറ്റം മാമ്പഴ പുളിശ്ശേരി.
അച്ഛൻ എടുക്കും, ഞാൻ കേട്ടാ.
എടുത്തു വെച്ചു.
കാർത്തിക്കിന് ചൂടുവെള്ളം വേണോ ചൂടാറിയ വെള്ളം?
ചൂടുവെള്ളം തന്നാ. പിന്നെ മത്തി ഫ്രൈ. കഴിച്ചിട്ട് വരട്ടെ സുഹൃത്തുക്കളെ. അച്ഛാ അമ്മ എങ്ങനെയുണ്ട് ഇവിടെ ഊണ്? എങ്ങനെ ഉണ്ടായിരുന്നു?
ടിപ്പിക്കൽ ernakulam മാണ്, അത് നമ്മൾ ആസ്വദിക്കും.
അടിപൊളിയല്ലേ? ആഹാ, ഓ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഈ ഏരിയ കൊണ്ട് ഊണ് കഴിക്കാൻ ഉറങ്ങാനൊക്കെ ഞാൻ ഇവിടെ തന്നെ. എടാ മാക്രി, എടാ മാക്കാച്ചി, കക്കളി പുക്കളി, ചിരിയൊക്കെ പറഞ്ഞവന്. ഇവ ernakulam കാരനാണ് തിരുവനന്തപുരംകാരൻ? ഇവ ernakulam കാരൻ തന്നെ ആയിരിക്കും.
ഇവൻ അങ്ങനെ കാരണമൊന്നുമില്ല, അവൻ മനുഷ്യൻ,
ഓഹോ അയ്യോ
മനുഷ്യകാർ.
മനുഷ്യകാർന്ന്. ആ വാതിലും തുറന്നിരുന്നെങ്കി ആ ചളിക്ക് ഇറങ്ങി പോവായിരുന്നു.
അവൻ നിറക്കെ അടക്കം ചെയ്യും, നമ്മ തന്നെ അടയ്ക്കും.
അല്ല ഞാൻ പറഞ്ഞ രജിസ്റ്റർ ആയില്ല.
എനിക്ക് മൈൻഡ് ചെയ്യാത്ത, അത് മൈൻഡ് ചെയ്യാത്ത എന്താ ചളി ആരും മൈൻഡ് ചെയ്യില്ല.
അപ്പൊ അത് ആ വഴി പോയി സുഹൃത്തുക്കളെ. ഉവ്വ ഉവ്വ.
നീ ഇപ്പം പറഞ്ഞ സാധനേ ഇത് അവിടെ കിടന്ന് അടയുന്നുണ്ട്, പോകുമ്പോഴത്തേനോടെ.
കുറച്ചേരം ഇരുന്ന് ഞാൻ പറഞ്ഞില്ല, നീ പറഞ്ഞതാണ്ടാ തെണ്ടി അവിടെ കിടന്ന് അളിയണത്. എന്റെ തലയെ കൊണ്ട് വെച്ചേർന്ന ഈ അച്ഛാ ഇന്നാള് ലിറ്റി വിളിച്ചിട്ട് ഞാൻ ഒന്ന് പുറത്തു പോയിട്ട് വന്നപ്പോഴത്തേക്ക് രണ്ടെണ്ണം കൂടെ കിടന്ന് മൊട്ടാടി. അത് എന്തിനാ അടി ഉണ്ടാക്കിയ നീ? അവൻ നിന്നൊക്കെ എന്തോ പണിയറണമെന്ന് പറഞ്ഞിരിക്കുകയാണ്.
അവൻ നിനക്ക് പണി തരണമെന്ന് എനിക്കൊന്നും ഞാൻ അറിഞ്ഞത് കല്യാണമല്ലേ,
അവൻ അവിടെ കിടക്കണ എന്തിനു പണിയരേ?
അതിനൊന്നും കാര്യമില്ല. അവിടെ കിടന്നാ എനിക്ക് പണി തരും.
മക്കളെ ഇവിടെ തിരുവനന്തപുരം വന്ന അവന്റെ സ്വഭാവം മാറും അല്ലേടി?
മാറും മാറും മാറും.
ഇല്ലേ? ആ കണ്ട സത്യമാണ് എടാ. ഇത് ഇന്നലെ എന്റെ നന്ദുവും പറഞ്ഞടാ
കഴിഞ്ഞ ദിവസം ഞാൻ നന്ദിച്ചേട്ടനോട് പറഞ്ഞോളൂ,
അല്ലേ? അതെന്താ കണ്ണാ അങ്ങനെ?
അതാ ഒന്ന് നമ്മളെ ബേസ്, ഒന്ന് നമ്മളെ ബേസ്,
ഓ എന്താടി?
കാലെടുത്ത് കുത്തിയുടെ എന്റെ അടുത്ത് this is my place എന്നും പറഞ്ഞ് എന്നെ കുറെ വരട്ടെ.
എന്തിനാടാ?
ഒന്ന് നമ്മളെ ബേസ്, ഒന്ന് നമ്മളെ എക്സ്പ്ലോറിങ്.
ഓ ആ ആണല്ലേ,
നമ്മൾ എവിടെ കറിയുന്ന നമ്മളെ ബേസ്.
അവൻ രാജാവ് തന്നെയാണ്.
ആ നന്ദുചേട്ടന്റെ അടുത്തേക്ക് ചെന്നപ്പോ വേറെ സ്വഭാവം.
തിരുവനന്തപുരത്തല്ലേ?
ഞാൻ പറഞ്ഞ അഭിനയിക്കെങ്കിലും ചെയ് കുറച്ച്.
അവിടെ വന്നാ പഴയ കണ്ണനാവും. അയ്യോ വയർ വിത്ത് കുറച്ചേരം റിലാക്സ് ചെയ്യട്ടെ മകളെ. ടാറ്റാ ടാറ്റാ
ടാറ്റ പറ, ഹൈഫൈ ഓട്,
ടാറ്റാ
ടാറ്റാ.
ഹൈഫൈ.
ടാറ്റാ.
നിന്റെ ടാറ്റ അവന് വേണ്ടാന്ന്.
ടാറ്റയാണ്.
അതെ, ഓക്കെ.
ഹൈഫൈ എടുക്ക്, ഹൈഫൈ എടുക്ക്, ഹൈഫൈ എടുക്ക്, ഹൈഫൈ എടുക്ക്, ഹൈഫൈ,
ആ ഹൈഫൈ ഇതാ, അത് തിന്നാനല്ലടാ. ഹൈഫൈ ഇതാ.
സന്ദീപണ്ണാണ് കറക്റ്റ്
ആ ഓക്കെ,
ഹൈഫൈ.
എപ്പോഴും.
ആ ഓക്കെ, ശരി മാ പോയിട്ടാവേ, മക്കളെ പോയിട്ടാടാ, പോയിട്ടാ.
പോകണമെന്ന് പറഞ്ഞപ്പോ പോകണം.
ബാ പോവാമ്മ, പോണ്ടേ? 2 ദിവസം ഇവിടെ നൂണ് കഴിച്ചിട്ട് വരാന്ന്. കളിയെ പോയിട്ടാടാ. അച്ഛൻ ആ മാമ്പഴ പുളിശ്ശേരി അങ്ങ് ഇഷ്ടപ്പെട്ട് ഗൈസ്. നമ്മുടെ തിരുവനന്തപുരത്ത് പുറത്തുചക്ക പുളിശ്ശേരിയാണ് സാധാരണ നമ്മൾ വെക്കണത്.
മാമ്പഴം വയ്ക്കും
വെക്കുവോ അമ്മ? പക്ഷെ വെക്കാറില്ലല്ലോ.
വെച്ചിട്ടുണ്ട്.
പക്ഷെ നമ്മുടെ വീട്ടിലങ്ങനെ വെക്കാറില്ലല്ലോ.
ഇതുപോലെ അല്ല, ഇതുപോലുള്ള മാങ്ങ കിട്ടില്ല നമുക്ക്.
ആ എന്താ ഇത്? എന്ത് കോട്ടുകോണം മാങ്ങയായിരുന്നോ?
ഗുണമല്ല,
എടാ കണ്ണാ, എടാ അത് ഏത് മാങ്ങയായിരുന്നടാ?
ഇതിന് പ്രത്യേകിച്ചൊരു
അതേത് മാങ്ങ?
ഒന്നും അറിഞ്ഞൂടാ നിക്കാണ് വേ.
ഏതോ നാട്ടു മാങ്ങ സാറേ.
ഏതോ ഒരു നാട്ടു മാങ്ങ. ശരി, ആ ടാറ്റ ടാറ്റ.
ടാറ്റ ടാറ്റ.
ചന്ദ്രക്കാരൻ മാങ്ങയാണെങ്കിൽ ഒരു വർഷം എവിടെ ഉണ്ടായി ചന്ദ്രക്കാരൻ എന്ന് പറഞ്ഞ മാങ്ങ ഉണ്ട്, അതാണ് ഏറ്റവും സൂപ്പർ.
ഏതാ മാങ്ങ മാമി? ചന്ദ്രക്കാരനോ?
ചെറിയ മാങ്ങ, മാമ്പഴം.
ആണാ? ആ ശരി, സെറ്റ്. ശരി പോയിട്ട് ടാറ്റ.
ടാറ്റ.
അപ്പൊ അമ്മ ചന്ദ്രക്കാരൻ മാങ്ങ ഞാനിപ്പോ എവിടെ പോയി കൊണ്ടുവരും? പക്ഷെ നല്ല ഊണല്ലായിരുന്നു, നല്ല ഊണല്ലായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ നിന്ന് കഴിക്കാൻ. ഓക്കെ, ഇനി ഞങ്ങൾ ഇവിടെ നിന്ന് പതുക്കെ ഇറങ്ങി ഞങ്ങളുടെ കുഞ്ഞമ്മയുടെ, ഞങ്ങളുടെ അല്ല എന്റെ കുഞ്ഞമ്മയുടെ വീട്ടില്.
എടാ, അവര് 7 മണിക്ക് എത്തുള്ളൂ.
ആ 7 മണിക്കത്തുള്ളൂ. അപ്പം നമ്മൾ കുറച്ച് ernakulam ത്തൊക്കെ ഒന്ന് കറങ്ങിയിട്ട് 2-3 ചെറിയ അല്ലറ ചില്ലറ.
ഇപ്പൊ 3 മണിക്കൂർ സന്ദീപേ, നേരെ ആലുവ മണപ്പുറത്ത് വിടാ.
ആലുവ മണപ്പുറത്ത് ഈ വെയിലത്താച്ച
വേണ്ട, നമുക്ക് അല്ല, ആലുവ അദ്വൈതാശ്രമം.
അതിനകത്ത് കയറിയിരിക്കാൻ പോലെ.
എന്നാ ആലുവ അദ്വൈതാശ്രമത്തിലോട്ട് ഇട്ടോടാ സന്ദീപേ. ഞങ്ങൾ പോയി കുറച്ച് ചില്ലടിക്കട്ടെ ഗൈസ്. ഇതാണ് ഗൈസ് അദ്വൈതാശ്രമം. നമ്മൾ അകത്തോട്ട് കയറണില്ല, കാരണം നമ്മൾ ഉച്ചയ്ക്ക് മീനെ കഴിച്ചില്ല. അപ്പൊ നമുക്ക് ഈ സൈഡിൽ കൂടെ പോയി പുഴക്കരയിൽ പോയി കുറച്ചു നേരം ഇരിക്കാം. പക്ഷെ നല്ലൊരു പീസ്ഫുൾ ആംബിയൻസ് അല്ലേ, രസമല്ലേ അമ്മ?
അത് നമ്മൾ അരുവിപ്പുറത്ത് പോയിരുന്നാലും അങ്ങനെ കാണാം.
ആ അരുവിപ്പുറത്ത്, അരുവിപ്പുറത്ത് പോയിരുന്നാലും ഭയങ്കര ഒരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു ആംബിയൻസ്. അമ്മ ഇവിടെ നേരത്തെ വന്നിട്ടുണ്ടല്ലേ അമ്മ? എങ്ങനെ വന്നാ?
നമ്മുടെ SNDP ന്നുള്ള എല്ലാ പേരുമായിട്ട്
ആ ഗ്രൂപ്പായിട്ട് ടൂർ വന്നല്ലേ? ആണ് കാറിനകത്തിരുന്ന് അദ്വൈതാശ്രമത്തിൽ പോണെന്ന് പറഞ്ഞപ്പം അച്ഛനെ നോക്കി അമ്മ ഒരു ചിരി. അച്ഛൻ പോയിട്ടില്ല, അമ്മ പോയിട്ടുണ്ട് എന്നുള്ള രീതിയില്.
ഇവിടെ തന്നെ ഒരുപാട് പശുക്കളെല്ലാം ഉണ്ട്.
പശുവൊക്കെ ഉണ്ടോ?
ഓ, ഭക്ഷണമൊക്കെ നമുക്ക് ഇവിടെ നിന്ന് തരും.
ആ അടിപൊളി.
പൈസ
ഓ പക്ഷെ ഈ ഭയങ്കര ഒരു ശാന്തതയുള്ള ഒരു അറ്റ്മോസ്ഫിയർ കേട്ടോ.
അതാണ് പുഴ അവിടെ.
ആ ആലുവ പുഴ അല്ലേ? ഇവിടെ ഇരിക്കാം അമ്മ, ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റും.
ആ.
നോക്കിയാസ് ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്. ആയിവാ എന്ത് ഭംഗിയല്ലേ ഗൈസ്. അതാണ് ആലുവ മണപ്പുറം. നിങ്ങളിപ്പോ ഈ സ്ക്രീനിൽ കാണുന്ന സ്ഥലമാണ് ഗൈസ് ആലുവ മണപ്പുറം. മണപ്പുറമാണെന്ന് പറഞ്ഞാൽ മൊത്തം പുല്ലാണല്ലോ ഇപ്പൊ. നമുക്കിത് അവിടെ പോയിരിക്കാം, അവിടെ വെയിൽ കുറവുണ്ട്. ബാ അമ്മ, നല്ല രസമുണ്ടല്ലേ അച്ഛാ? ഇവിടെ നിന്ന് അതുവരെ നീന്താൻ പറ്റണം, അത്ര സ്റ്റാമിന എനിക്ക് ബിൽഡ് ചെയ്തെടുക്കണം.
ആ, ആൾക്കാരൊക്കെ നീങ്ങുന്നുണ്ടോ?
നീന്തുന്നുണ്ട്, നീന്താറുണ്ട്. കുറച്ചു നേരം ഇവിടെ ഇരുന്ന് ഞങ്ങളൊന്ന് റിലാക്സ് ചെയ്യട്ടെ ഗൈസ്. ഓ, ഓൾമോസ്റ്റ് ഒരു 1.5 മണിക്കൂർ ആ പുഴക്കടവിൽ ഇരുന്ന് ഗൈസ്, ഭയങ്കര സമാനം. പക്ഷെ കൊച്ചു ഒരു കാര്യം വെച്ചാ ഗുരുദേവനെ സമ്മതിക്കണം. ഇങ്ങനെയുള്ള എന്ന് പറഞ്ഞാൽ അമ്മാതിരി സ്ഥലങ്ങൾ കണ്ടുപിടിച്ചെടുത്ത്, അതും ആ കാലത്ത് നടന്നല്ലേ വന്ന് ഇതൊക്കെ കണ്ടുപിടിച്ചത്.
അതെ, ആ കാലം. അതെ,
സമ്മതിച്ചു കൊടുത്താലേ പറ്റുള്ളൂ.
കാടും മേടും താണ്ടിയിട്ട് പലവിധ ഇതുപോലുള്ള പ്രൈം ലൊക്കേഷൻസ് കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞ ഒരു അനിതര സാധാരണമായ കഴിവ് തന്നെയാണ്, യാതൊരു സംശയമില്ല കാര്യത്തിൽ.
ആ പിന്നെ അച്ഛാ അന്നത്തെ കാലത്തെ എക്സ്പ്ലോറർ. അപ്പൊ എന്തായാലും ഇനി ഞാൻ കുഞ്ഞമ്മയുടെ വീട്ടിൽ പോവും. അത് കഴിഞ്ഞ് റോഷന്റെ അവിടെ പോകും. അച്ഛനും അമ്മയും ചീനിമലയിൽ പോയി റിലാക്സ് ചെയ്യും. നാളെ രാവിലെ നമ്മൾ റെസ്റ്റ് ചെയ്യും. അപ്പൊ ഇന്നത്തെ ഈ വ്ളോഗ് എൻഡ് ചെയ്യാണ് ഗൈസ്. ഞാനും കുറച്ച് റിലാക്സ് ചെയ്യട്ടെ ഈ ക്യാമറ ഇല്ലാതെ, അല്ലേ അച്ഛാ?
അതെ, തീർച്ചയായിട്ടും.
വേണ്ടേ?
വേണം, വേണം.
എന്നാ ഇന്നത്തെ വ്ളോഗ് ഇവിടെ എൻഡ് ചെയ്യുന്നു. Bye bye. ഒരു ടാറ്റ കൊടുക്കുമല്ലോ. ടാറ്റാ.